കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ തിരുത്താൻ സി പി എം എന്ന പാർട്ടിക്ക് സാധിക്കുമോ? ഇതാ വരുന്ന വെള്ളിയാഴ്ച സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുകയാണ്. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അങ്ങനെ ആഭ്യന്തര വകുപ്പിനെ തിരുത്താനുള്ള ചർച്ചകൾ നടക്കും എന്നൊക്കെയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ച അതിനകത്ത് നടക്കുമെന്നോ ആ ചർച്ച അത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നോ അതിന്മേലൊരു തീരുമാനമെടുക്കുമെന്നോ ഞാൻ കരുതുന്നില്ല. കാരണം സംസ്ഥാന ഭരണകൂടം, സംസ്ഥാന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും പാർട്ടിയേക്കാൾ മേലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാളെ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ പാർട്ടിക്ക് മുകളിലാണ്, എം വി ഗോവിന്ദനും മുകളിലാണ്. അതുകൊണ്ട് അവർക്കെതിരെ പെട്ടെന്നൊരു നടപടിയെടുക്കാൻ ഈ സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് ഉടനെ തന്നെ ഒരു സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് അത് തീരുമാനിക്കുമെന്ന് നിശ്ചയിക്കാൻ ഞാനാളല്ല. ഇതുവരെയുള്ള ഒരു മാധ്യമ പ്രവർത്തന പരിചയം കൊണ്ടും സി പി എമ്മിനെ കണ്ടിട്ടുള്ളതും വിലയിരുത്തിയിട്ടുള്ളതും കൊണ്ടും പറയുന്നു, ഒരു കാരണവശാലും ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പറയുന്നത് പോലെ ഈ വരുന്ന വെള്ളിയാഴ്ച കൂടുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ ആഭ്യന്തര വകുപ്പിനെ തിരുത്താൻ ശ്രമിക്കില്ല. കാരണം ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ്റെ കയ്യിലാണ്. അത് ഒരു ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ്, കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഭരണാധികാരിയുടെ കയ്യിലുള്ള ഏറ്റവും വലിയ വജ്രായുധമാണ് ആ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത്. ആ ആഭ്യന്തര വകുപ്പ് ആ ആ ആ ഭരണാധികാരിയുടെ കയ്യിൽ നിന്നും എടുത്തു മാറ്റാനോ ആ ആഭ്യ ആ ആ ആയുധത്തിൻ്റെ ശേഷി കുറയ്ക്കാനോ ആ ആയുധത്തിൻ്റെ മൂർച്ച കുറയ്ക്കാനോ ശേഷി ഈ കേരളത്തിലെ ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ട് എന്ന് കരുതാനാവില്ല. തിരുത്തൽ ഞങ്ങൾ നടത്തും, തിരുത്തൽ പ്രക്രിയ നടത്തും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് സംസ്ഥാന സെക്രട്ടറിക്ക് അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ അത്തരത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു തീരുമാനമെടുക്കാനോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന് കഴിയുമോ? അവിടെയാണ് രണ്ടാമത്തെ ചോദ്യം. കേന്ദ്ര നേതൃത്വത്തിനും ഈ സി കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തെ തിരുത്താനുള്ള ശേഷി അവർക്കുമില്ല. അവർ ആകപ്പാടെ കേരള ഒരു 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 ഭരണമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തെക്കാളും സ്ട്രോങ് ആണ് കേരളത്തിലെ പാർട്ടി നേതൃത്വം, സാമ്പത്തികമായിട്ടും എല്ലാം. ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ തമാശയ്ക്കൊക്കെ പലരും പറയുന്നുണ്ട്, യാഥാർത്ഥ്യം ഉണ്ടായിരിക്കാം, ഡൽഹിയിലെ എ കെ സെന്ററിൻ്റെ വാടക കൊടുക്കുന്നത് പോലും കേരളത്തിൽ നിന്നുള്ള പണം കൊണ്ടാണ് എന്ന തരത്തിൽ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരള പാർട്ടി ഘടകത്തിനെതിരായിട്ടൊന്നും അവർ പറയില്ല. മാത്രമല്ല ഇപ്പോൾ ദാ ഈ നടന്ന സംഭവത്തിൽ അൻവർ ഉന്നയിച്ച ആരോപണം, ഇരുതല മൂർച്ചയുള്ള ആരോപണം ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് ആ വാളെടുത്ത് വീശിയിരിക്കുകയാണ് പിന്നെ അൻവർ. പക്ഷേ അതിന് മേൽ ഒരു അഭിപ്രായം പറയാൻ കേന്ദ്ര നേതാക്കളായി എം എ ബേബിയോ വിജയരാഘവനോ തയ്യാറായിട്ടില്ല. ഡൽഹിയിൽ വെച്ച് മാധ്യമപ്രവർത്തകർ കാരാട്ടിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് കേരളത്തിലെ കാര്യമാണ്, ഞങ്ങളൊന്നും ചോദിക്കല്ലേ, അത് കേരളത്തിൽ എ കെ സെൻറ്ററിൽ നടന്ന സംഭവമല്ലേ, അല്ലെങ്കിൽ കേരളത്തിൽ നിങ്ങൾക്ക് അവിടെ പോയി ചോദിക്കാമല്ലോ, ഞങ്ങളവിടെ നിന്ന് ചോദിക്കും, ഞങ്ങൾക്കൊന്നും മറുപടി പറയാനില്ല എന്നാണ് കാരാട്ട് പറഞ്ഞത്. അപ്പോൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ വിജയരാഘവനും എം എ ബേബിയോടും അതേ അഭിപ്രായം മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അപ്പോഴും പറഞ്ഞു അതെല്ലാം കേരളത്തിൽ നടക്കുന്നതാണ്, നിങ്ങൾ അവിടെ ചോദിച്ചോളൂ, ഞങ്ങൾക്കൊന്നും അറിയാനില്ല. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, കേരളത്തിലെ ഭരണകൂടത്തിൻ്റെ നടക്കുന്ന കാര്യങ്ങൾക്ക് മേൽ ഒരു പാർട്ടി നേതൃത്വത്തിന്, ദേശീയ നേതൃത്വത്തിന് അഭിപ്രായം പറയാൻ പോലും ധൈര്യമില്ലാത്ത ഈ ഒരവസ്ഥയിൽ ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് ഇപ്പോൾ തന്നെ വാളെടുത്ത് വീശിക്കളയും, ഈ പിന്നെ അൻവർ കൊണ്ടുവന്ന വാള്, ഇരുതല മൂർച്ചയുള്ള വാളെടുത്ത് ഈ സെക്രട്ടേറിയറ്റ് വീശും, വീശിയിട്ട് ചില തലകളൊക്കെ മുറിക്കും, ചില കാര്യങ്ങളൊക്കെ നടത്തും, ആഭ്യന്തര വകുപ്പിനെ അങ്ങ് ഇല്ലാതാക്കും, ശശിക്ക് നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്.